നമ്മളെ പെട്ടെന്ന് ഒരു ഇടുക്കിയിലൊക്കെ എത്തിയ ഫീല്. പക്ഷേ തമിഴ്നാടിൻ്റെ ഒരു ഭാഗത്താണ് കേട്ടോ. തമിഴ്നാടിൻ്റെ ഭാഗത്ത് ഒരു ഇടുക്കിയിലും നമ്മൾ പത്തനംതിട്ടയിലും നീലൊക്കെ എത്തിയൊരു ഫീലുള്ളൊരു സ്ഥലമുണ്ടല്ലേ. ഏ വണ്ടി ഇവിടെ ഒതുക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അവിടെ ഒരു പാലമുണ്ട്. ആ പാലത്തിൽ വണ്ടി ഒതുക്കി നിർത്തിയിട്ട് നമ്മളിങ്ങനെ നടക്ക നടക്കുകയാണ്. ഏ എത്രമാത്രം വീഡിയോ ക്ലിയർ ആവുമെന്നുള്ളത് അറിയത്തില്ല. ഒരു കനാലുണ്ട്, നല്ല ആഴമുണ്ടെന്ന് തോന്നുന്നു. ഡാ മറ്റേ അവിടുന്ന് വെള്ളം തുറന്ന് വിട്ട് കഴിഞ്ഞാൽ നല്ല പൊക്കത്തിൽ വരും അത്. സ്ഥലം കാണിച്ചു തരാം കേട്ടോ. റേഞ്ച് മറ്റേ നമ്മുടെ ഫോണിലൊക്കെ അടിപൊളി ലൊക്കേഷൻ. എടുക്ക്, എടുക്കാൻ വീഡിയോ എടുക്കാറില്ല. ഇവിടെയൊക്കെ പൈനാപ്പിൾ കൃഷിയുണ്ടല്ലേ? പൈനാപ്പിൾ കൃഷി, മലമുകൾ. തിരുവനന്തപുരത്തിന് ഏറ്റവും അടുത്ത് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. തിരുവനന്തപുരത്തിനടുത്ത് കിടക്കുന്ന സ്ഥലം. ഇത് ഭംഗിയാ നോക്കിയേ. അവർക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ, റേഞ്ച് കുറവായത് കാരണം എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിഞ്ഞൂടാ. ഞാനിവിടുന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും പോലെ റേഞ്ച് കിട്ടില്ല, അതുകൊണ്ടാണ് ഇവിടെ തന്നെ നിൽക്കുന്നത്. പക്ഷെ ഒരു തണുപ്പും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇടിക്കാനെ, ഈ ചൂടായതുകൊണ്ട് അല്ലേ.
സ്ഥലം ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പാറ പാറ പാറ. ചെറിയൊരു വഴി, കനാല്, പാറ, കുന്ന്, പൈനാപ്പിൾ തോട്ടം, റബ്ബർ എല്ലാം ഉണ്ട്. നമ്മുടെ കേരളം തന്നെ. മായാവി, ഹായ് മായാവി.